രാജ്യം നാലാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് അടുത്തിരിക്കുന്നു. പരസ്യപ്രചരണം ഉൾപ്പെടെ അവസാനിക്കുകയും ചെയ്തു. തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളിലാണ് മത്സരം നടക്കുക. ഒൻപത് സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തുമാണ് മത്സരം നടക്കുക. ഏറ്റവും കൂടുതൽ ഈ തവണ ഈ നാലാം ഘട്ടത്തിൽ മത്സരം നടക്കുക ആന്ധ്രാപ്രദേശിലാണ്. ഇരുപത്തിയഞ്ച് സീറ്റുകളിലും മത്സരം നടക്കും. ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിയാണ് സംസ്ഥാനം ഭരിക്കുന്നത്. നിയമസഭയിലും ഇതേ സമയത്ത് തന്നെ മത്സരം നടക്കുന്നുണ്ട്. ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആദ്യമേ എടുത്തു പറയുകയാണ്, ആന്ധ്രാപ്രദേശിൽ ഈ ഭാരതീയ ജനതാ പാർട്ടിക്ക് പൂജ്യമാണ് സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത്. എന്നാൽ ഇത്തവണ അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷമായിട്ടുള്ള ചന്ദ്രബാബു നായിഡുവിന്റെയും പവൻ കല്യാണിന്റെയും പാർട്ടി ഒരുമിച്ച്, അതായത് Narendra modi യും ചന്ദ്രബാബു നായിഡുവും പവൻ കല്യാണും ഒക്കെ ഒരുമിച്ചിട്ടുള്ളൊരു മത്സരമാണ് ആന്ധ്രാപ്രദേശിൽ ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. അതേസമയം ജഗൻമോഹൻ റെഡ്ഡിയാണ് മറുഭാഗത്തുള്ളത്. ശക്തമായിട്ടുള്ള മത്സരമാണ് നടക്കുന്നത്. ഭരണവിരുദ്ധ വികാരം ആന്ധ്രാപ്രദേശിൽ ശക്തമായിട്ടുണ്ട്. അവിടെ തീർച്ചയായിട്ടും വളരെ വലിയ രീതിയിൽ തന്നെ ഒരു മുന്നേറ്റം ഈ Narendra modi ക്ക് ഉണ്ടാവും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ ആന്ധ്രാപ്രദേശില് ജഗൻമോഹൻ റെഡ്ഡി ജയിച്ചാൽ പോലും ഇന്ത്യ മുന്നണിക്ക് യാതൊരു തരത്തിലും ഗുണമുണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇന്ത്യ മുന്നണിയുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവും ഈ ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടിക്ക് ഇല്ല എന്നുള്ളതാണ്. ഈ ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾ ഒരുപാടുണ്ട് ഈ തൊണ്ണൂറ്റിയാറ് മണ്ഡലങ്ങളുമായിട്ട് മത്സരം നടക്കുന്ന ഓരോ സ്ഥലങ്ങളിലും. എന്നാൽ നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ എന്താണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്, നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഞാൻ ആദ്യമേ എടുത്തു പറയുകയാണ്, ഞാനിത് വലിയ റിസർച്ച് ഒന്നും ചെയ്തിട്ട് ഈ സ്ക്രീൻഷോട്ട് അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് വരികയല്ല, മറിച്ച് ജസ്റ്റ് election news malayalam എന്നൊന്ന് അടിച്ചു നോക്കിയാൽ ഇഷ്ടം പോലെ ഹെഡ്ലൈനുകൾ, അതായത് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും കൊടുക്കുന്ന സകല വാർത്തകളും ഒരേപോലെയാണ്. ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് ആദ്യം തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെതാണ്. തെരഞ്ഞെടുപ്പിൽ modi തരംഗമില്ല. അടുത്തതാണ് അടുത്തത് ട്വന്റി ഫോർ ന്യൂസിൻ്റെതാണ്. ആശിമിയുണ്ട്. modi യെ ഇറക്കുമോ, അതായത് കെജ്രിവാളിന്റെ ഫോട്ടോ ഒക്കെ വെച്ച് തൊപ്പിയൊക്കെ വെച്ചിട്ട് വലിയ പ്രതീക്ഷ കൊടുക്കുകയാണ് ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, ആർക്ക് തീവ്ര ചിന്താഗതിക്കാർക്കും ഇടതു വലത് കേന്ദ്രങ്ങൾക്കും. അതേപോലെ തന്നെ മാതൃഭൂമിയുടേതാണ് എഴുപത്തിയഞ്ച് വയസ്സ് പരിധി മോദിക്ക് ബാധകമോ? എന്തിനാണ് ഈ അഭിലാഷൊക്കെ ഈ ഒരു കാര്യത്തിലൊക്കെ വലിയ വെപ്രാളം വിടുന്നത്? രാജ്യത്ത് ജനങ്ങള് Narendra modi യെ വിജയിപ്പിച്ചാൽ അവരുടെ പാർട്ടിയായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ടൊക്കെ അങ്ങ് തീരുമാനമെടുത്തോളും. ഇതൊക്കെ വെപ്രാളം കാട്ടി പരമാവധി ജനങ്ങൾക്കിടയിൽ ഇവിടെ വലിയ പ്രശ്നമാണ് നടക്കുന്നത് എന്ന് അറിയിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ. മറ്റൊരു തമൻ ഈ തമ്പാണ്, മീഡിയ വണ്ണിൻ്റെതാണ്, അടുപ്പുകൂട്ടികളാണ്. modi തരംഗം കഴിഞ്ഞോ എന്നാണ് അവർ നിരന്തരം ഇതുപോലെയുള്ളത് എല്ലാ മാധ്യമങ്ങളും നിരന്തരം ഇത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നാണ് റിപ്പോർട്ടർ ചാനലിൻ്റെതാണിപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. മോദിയുടെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഹോ, ഇവന്മാരുടെയൊക്കെ ഉറക്കമില്ലാഞ്ഞിട്ട് അതായിരിക്കും യാഥാർത്ഥ്യമെന്ന് കരുതി വിളിച്ചു പറയുകയാണ്. മറ്റൊരു തമ്പാണ് റിപ്പോർട്ടറിൻ്റേത് തന്നെയാണ്, bjp ക്ക് കനത്ത പ്രഹരമേറ്റിരിക്കുന്നു എന്ന്. ഈ ഇവർക്കൊക്കെയാണ് മറുപടി കൊടുക്കേണ്ടത്. അതായത് കോടതി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്താൽ കെജ്രിവാളിന് കനത്ത തിരിച്ചടി എന്ന് ആരും വാർത്ത കൊടുക്കില്ല. മറിച്ച് അത് ഭരണകൂട ഭീകരത, bjp ആണ് കോടതികളൊക്കെ ഭരിക്കുന്നത് എന്ന് നാണമില്ലാതെ പറയുന്നവന്മാരാണ്. ഇപ്പൊ കോടതി ജാമ്യം കൊടുത്ത സമയത്ത് bjp ക്ക് കനത്ത പ്രഹരമേറ്റിരിക്കുന്നു. യുവന്മാരൊക്കെയാണ് ഇവിടുത്തെ വലിയ നിഷ്പക്ഷ മാധ്യമങ്ങൾ. മറ്റൊരു തമന്റെ ഈ തമ്പാണ്, ആഞ്ഞു വീശും ഡൽഹിയിൽ ഒതുങ്ങില്ല, അതെ മിക്കവാറും ജയിലിൽ ഒതുങ്ങുമെന്നാണ് ബോധമുള്ളവരൊക്കെ തന്നെ കരുതുന്നത്. മറ്റൊന്നാണ് മാതൃഭൂമി ന്യൂസിൽ വന്നിട്ടുള്ളതാണ്, തരംഗമില്ലാത്തൊരു തിരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേത്, മോദിയിൽ ബലഹീനത സംഭവിക്കുന്നു. ഇത്തരത്തിൽ ഒരുപാട് തമ്പിലിന്, അതായത് നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും ഒരുമിച്ചൊറ്റക്കെട്ടായിക്കൊണ്ട് നിരന്തരം കേരള പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറയുന്നത് നാലാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മോദിക്ക് വലിയ ക്ഷീണമാണ്, modi പരാജയപ്പെടാൻ പോവുകയാണ് എന്നൊക്കെ കൂട്ടമായിട്ട് വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവന്മാരൊക്കെ എന്താണ് വാർത്തകൾ കൊടുത്തത് എന്നൊന്ന് പരിശോധിച്ചത്. ഇതേപോലെ തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിലും ഇവന്മാരൊക്കെ തന്നെ വാർത്തകൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കേരളത്തിൽ രണ്ടായിരത്തി പത്തൊൻപതില് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്നായിരുന്നു പ്രധാനപ്പെട്ട പ്രചരണം. അത് വിശ്വസിച്ച് ഒരുപാട് ആളുകൾ ലോകത്തിന്റെ നാനാ നാനാഭാഗങ്ങളിൽ നിന്നും ഇവിടെ വോട്ട് ചെയ്യാൻ വന്നതും. എന്നാൽ ഇത്തവണ പോളിംഗ് ശതമാനം കുറഞ്ഞതുപോലും മാധ്യമങ്ങളോട് അത്ര വിശ്വാസം ഇവിടത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇല്ല എന്നുള്ളത്, പ്രത്യേകിച്ച് ഇടത് വലത് ആളുകളെ വിശ്വസിക്കുന്ന ആളുകൾക്കൊക്കെ മനസ്സിലായി ഇവന്മാരൊക്കെ കിടന്ന് തള്ളി മറിക്കുകയാണ് എന്ന്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലും കിടന്ന് തള്ളി മറിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും. നമ്മൾ ആന്ധ്രാപ്രദേശിലൊക്കെ യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞു, അവിടെയൊക്കെ മത്സരം നടന്ന് റിസൾട്ട് വന്നാൽ ഈ അവിടെയുള്ള ഇപ്പോഴത്തെ മുഖ്യമന്ത്രിക്ക് തന്നെ അനുകൂലമായിട്ട് വന്നാൽ പോലും ഇന്ത്യ മുന്നണിക്ക് യാതൊരു ഗുണവുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് നമ്മളിവിടെ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ അതായത് ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ച് എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് മോദിയുമായി ബന്ധപ്പെട്ട് modi ജയിക്കുമെന്നൊക്കെ പറയുന്നത് എന്നൊക്കെ. സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അവരോടൊക്കെ തന്നെ ഞാൻ മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഞാനൊരിക്കലും ഒരാളുടെയും ഭാഗമായത് കൊണ്ടല്ല, മറിച്ച് രാജ്യത്ത് രാഷ്ട്രീയ നിരീക്ഷകരായിട്ടുള്ള സകല ആളുകളും ദേശീയ മാധ്യമങ്ങളിലൊക്കെ കൊടുക്കുന്നത് ഇതേ തരത്തിലുള്ള വാർത്തകളാണ്. അതായത് രാജ്യത്ത് Narendra modi ക്ക് നാലാം ഘട്ടത്തിലും വളരെ വ്യക്തമായിട്ടുള്ള മുൻതൂക്കമുണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇവിടെയുള്ള ഇടത് വലത് തീവ്ര ചിന്താഗതിക്കാരുടെ ആളുകളുടെ വ്യൂവർഷിപ്പ് കിട്ടുന്നതിനും അവരാണല്ലോ ഇവിടെ കൂടുതലുള്ളത്. അപ്പൊ അതിങ്ങനെ പറഞ്ഞു കൊടുത്താൽ ചാനലിൽ വലിയ റേറ്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ കിട്ടും. ആ ഒരു ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം കള്ളത്തരങ്ങൾ പറയുന്നത്. സകല സുബോധമുള്ള കേരളത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകളോടും പറയാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തിനാല് തിരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്ന സമയത്ത് വീണ്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi അധികാരത്തിലെത്തുമെന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട.